Hello friends, North Street Food എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ നല്ല അടിപൊളിയായിട്ട് ചിക്കൻ കറിൻ്റെ റെസിപ്പിയാണ്, നാടൻ ചിക്കൻ കറി. അപ്പോൾ ഞാനിപ്പോൾ ഫസ്റ്റ് ഇവിടെ എടുത്തിട്ടുണ്ട് ചിക്കൻ. അപ്പോൾ നന്നായിട്ട് വാഷ് ആക്കിയിട്ട് ക്ലീൻ ആക്കിയിട്ട് ഞാനിവിടെ ചിക്കൻ എടുത്തിട്ടുണ്ട് 600 ഗ്രാം. ഇതിലേക്ക് ഞാനിപ്പോൾ ഹാഫ് ടീസ്പൂണായിട്ട് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണായിട്ട് കാശ്മീരി റെഡ് ചില്ലി പൗഡർ, 1 ടീസ്പൂണായിട്ട് നല്ല എരിവായിട്ട് മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് 3 ടീസ്പൂണായിട്ട് മല്ലിപ്പൊടി കേട്ടോ. 3 ടീസ്പൂണായിട്ട് മല്ലിപ്പൊടി. പിന്നെ ഞാൻ എല്ലാ റെസിപ്പിൻ്റെ ഇൻഗ്രീഡിയൻസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണായിട്ട് കുരുമുളക് പൊടി, പിന്നെ ഹാഫ് ടീസ്പൂണായിട്ട് ഗരം മസാല പൊടി, ഇനി ഉപ്പ് ആവശ്യത്തിൽ നമുക്ക് ടേസ്റ്റ് അനുസരിച്ചിട്ട് സോൾട്ട് ചേർത്ത് കൊടുക്കണം. ഇനി അല്പം കുറച്ച് കറിവേപ്പില. ഇനി ചേർക്കാൻ പോകുന്നത് ഒക്കെ പകുതി നാരങ്ങൻ്റെ നീര് കേട്ടോ. ഇത് നാടൻ സ്റ്റൈലിൽ തന്നെ ഇപ്പോൾ ഞാൻ നാടനിൽ കുറച്ച് എൻ്റെ ട്വിസ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ട് ചിക്കൻ കറീൻ്റെ റെസിപ്പി തന്നെ എല്ലാത്തിലും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. പിന്നെ ഞാനിപ്പോൾ നന്നായിട്ട് ഇതിലേക്ക് ലൈം ജ്യൂസ് ചേർത്തിട്ട് ഇനി ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് മസാല മാരിനേഷൻ ആക്കി വെക്കണം. അപ്പോൾ ഞാനിപ്പോൾ 30 മിനിറ്റ് മാരിനേഷൻ ആക്കി വെക്കും. നിങ്ങൾക്ക് കൂടുതൽ സമയം ഉണ്ടെങ്കിൽ 1 മണിക്കൂർ 2 മണിക്കൂർ അങ്ങനെ ആക്കി വെക്കുന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചാൽ മതി. എല്ലാ ഫ്ലേവറും നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂണായിട്ട് ഞാനിപ്പോൾ ഓയിൽ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ വെളിച്ചെണ്ണയ്ക്ക് കറി വയ്ക്കുമ്പോൾ അത്ര ഇഷ്ടമില്ല ചിക്കൻ കറി, അത് കാരണം ഇപ്പോൾ ഓയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ എടുത്താൽ മതിയാവും. പിന്നെ ഞാനിപ്പോൾ ഇവിടെ ഒരു 10-15 ചെറിയുള്ളി, പിന്നെ ഒരു മീഡിയം സൈസിൽ വെല്ലുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയുള്ളി എല്ലാ നാട്ടിലെ അവൈലബിൾ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അത് കാരണം വെല്ലുള്ളി കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ കളർ ആയ ശേഷം ഇതിലേക്ക് പിന്നെ ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂണായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ ചില്ലി ഗാർലിക് ജിഞ്ചറിൻ്റെ പേസ്റ്റും പിന്നെ 1 ടേബിൾ സ്പൂൺ. പിന്നെ ഇതിലേക്ക് ഇനിയിപ്പോൾ നന്നായിട്ട് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പച്ചമണം മാറി ശേഷം ഇതിലേക്ക് നമുക്ക് ഈ ചിക്കൻ മാരിനേഷൻ ആക്കി വെച്ചാൽ എല്ലാ മസാല തേച്ച് വെച്ചാൽ ഈ മസാല ആയിട്ട് നമുക്ക് ഈ ചിക്കൻ ഇതിലേക്ക് ആഡ് ആക്കിയിട്ട് നന്നായിട്ട് നമുക്ക് റോസ്റ്റാക്കി എടുക്കണം കേട്ടോ. നന്നായിട്ട് നമുക്ക് റോസ്റ്റ് ഫ്രൈ ആക്കി എടുക്കണം. പെട്ടെന്ന് ഇതിലേക്ക് പെട്ടെന്ന് വെള്ളം ഇതൊന്നും ചേർത്തി കൊടുക്കണ്ട കേട്ടോ. നന്നായിട്ട് റോസ്റ്റാക്കി എടുക്കണം കേട്ടോ ഇതിലേക്ക്. പിന്നെ ഇതിലേക്ക് എല്ലാ ഉപ്പ് ഇതൊക്കെ നമുക്ക് ചേർത്തിട്ടുണ്ട്. പക്ഷെ നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് എരിവ് ഇതൊക്കെ വേണമെങ്കിൽ ഈ സ്റ്റേജിൽ കുറച്ചുകൂടെ നോക്കിയിട്ട് ആഡ് ആക്കിയാൽ മതി. ഇനി ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മാത്രം ഇതിലേക്ക് വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് പെട്ടെന്ന് താഴെ അടി പിടിക്കണ്ട പറഞ്ഞിട്ട് ഇതൊക്കെ ആയിട്ട് കറിഞ്ഞി പോണ്ട പറഞ്ഞിട്ട് 1 ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ഞാനിപ്പോൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. 1 തക്കാളി കേട്ടോ, ഒരു വലിയൊരു തക്കാളി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് കൂടെ അല്പ കറിവേപ്പില. ഇനി നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം കേട്ടോ. ഇനി ഇതുവരെ നമുക്ക് വെള്ളം ഇതൊന്നും ചേർത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ തക്കാളി ഇതൊക്കെ ചേർത്ത ശേഷം പെട്ടെന്ന് നമുക്ക് വെള്ളം ഇതൊന്നും ചേർത്തി കൊടുക്കേണ്ട ആവശ്യമില്ല, ഒന്നും അടി ഇതൊന്നും പിടിക്കില്ല. ഇനി നിറയെ ചിക്കൻ്റെ നീര് ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വെള്ളം ഇതൊന്നും ചേർത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ലോ ഫ്ലെയിമിൽ തന്നെ മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് മൂടി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് 5-5 മിനിറ്റിൽ ഒന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ അടിയിൽ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ട് ഇളക്കിയ ശേഷം ഇതിലേക്ക് പിന്നെ 5 മിനിറ്റ് ഇങ്ങനെ മൂടി വെച്ചിട്ട് നമുക്ക് പിന്നെ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ നന്നായിട്ട് ലോ ഫ്ലെയിമിൽ റോസ്റ്റായി കിട്ടിയ ചിക്കൻ നല്ല അടിപൊളി ടേസ്റ്റ്. പിന്നെ ഇത് പൊറോട്ടയ്ക്ക്, പിന്നെ അപ്പത്തിൽ, അപ്പം, പൊറോട്ട, പിന്നെ ചപ്പാത്തിക്ക്, ചോറിൻ്റെ കൂടെ ഇതൊക്കെ കഴിക്കുമ്പോൾ നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇനി ഇതിലേക്ക് കുറച്ച് അല്പം കറിവേപ്പില മല്ലിയില ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം ചാനൽ സബ്സ്ക്രൈബ് ആക്കിക്കോ. പിന്നെ ബെല്ലൈക്കൺ തൊട്ട ബെല്ലൈക്കൻ്റെ ഓളിൽ ക്ലിക്ക് ചെയ്ത എല്ലാ വീഡിയോത്തും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് സമയത്തിൽ കിട്ടും. അപ്പോൾ ഇതേപോലത്തെ ഡെയിലിത്തെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്താൽ അതിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇതുവരെ നമുക്ക് വെള്ളം ഇതൊന്നും ചേർത്തിട്ടില്ല. ഇപ്പോൾ നന്നായിട്ട് നീര് ഇറങ്ങി വന്നിട്ടുണ്ട്. അത് എത്ര വെള്ളം തനിയെ ഇതിലത്തെ ചിക്കൻ്റെ ഇതൊക്കെ നീര് എത്ര ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മുടെ ഇതുവരെ വെള്ളം ഇതൊന്നും ചേർത്തിട്ടില്ല. ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു കറി ആക്കിയാൽ മതി. ഇപ്പോൾ ഇങ്ങനെ ഡ്രൈ ആക്കണമെങ്കിൽ നന്നായിട്ട് റോസ്റ്റാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ സാധാ ചോറിൻ്റെ കൂടോ അല്ലാണ്ട് ലഞ്ചിനൊക്കെ ചോറ് ഇതൊക്കെ കഴിക്കില്ലേ, ആ സമയത്ത് ആ സൈഡ് ഡിഷായിട്ട് ചോറ് ഇങ്ങനെ എടുത്ത് ചോറിൻ്റെ സൈഡ് കൂടി അങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ നെയ്ച്ചോറിൻ്റെ കൂടെ ഉണ്ടാക്കുമ്പോൾ ഞാൻ കുറച്ച് ഇതിലേക്ക് ഗ്രേവി വേണം കേട്ടോ, കുറച്ച് ചാറ് വേണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ഗ്ലാസ് ഞാനിപ്പോൾ നല്ല തളിച്ച വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്തി കൊടുക്കും കേട്ടോ. അപ്പോൾ പച്ച വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ, നല്ല തളിച്ച വെള്ളം ചേർത്താൽ മതി. പച്ച വെള്ളം ചേർത്താൽ അപ്പോൾ ടേസ്റ്റ് വ്യത്യാസമായിട്ട് കിട്ടും കേട്ടോ. ആ ടേസ്റ്റ് വരുന്നില്ല. അത് കാരണം നല്ല തളിച്ച വെള്ളം ആഡാക്കിയാൽ മതി. അപ്പോൾ കറിക്ക് നല്ലൊരു സ്വാദം വരും കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ഗ്ലാസ് ഞാൻ വെള്ളം ഇനി ഇതുവരെ ഞാൻ വെള്ളം ചേർത്തിട്ടില്ല, പക്ഷെ ഞാൻ പറയുന്നുണ്ട് ഇനി എന്തായാലും ഒരു ഗ്ലാസ് ഞാൻ ഇതിലേക്ക് നല്ല തളിച്ച് വെള്ളം ഞാൻ എന്തായാലും ചേർക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇതേപോലത്തെ നിങ്ങൾക്ക് ഡ്രൈ വേണമെങ്കിൽ ഇതേപോലത്തെ മസാല വേണമെങ്കിൽ ഇങ്ങനെ ഡ്രൈ ആക്കി വെച്ചാൽ മതി. നല്ല എന്താ പറയുക, ഞാനിപ്പോൾ നാടനില്ല, ഇത് എൻ്റെ സ്റ്റൈലിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഓരോ നാടിൻ്റെ കുറച്ച് ഞാൻ വേറെ വെറൈറ്റി ആയിട്ട് ഞാനിപ്പോൾ എൻ്റെ രീതിക്ക് അപ്പോൾ ഞാനിങ്ങനെ ഉണ്ടാക്കുമ്പോൾ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് എൻ്റെ വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടമായ അവിടെ ഓക്കെ പറഞ്ഞാലേ ഞാൻ വീഡിയോ നിങ്ങളുടെ ഞാൻ അപ്ലോഡ് ആക്കുന്നുണ്ട് കേട്ടോ. അല്ലാണ്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യില്ല. വീട്ടിലെ കുട്ടികൾക്ക് എൻ്റെ ഹസ്ബൻഡിക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാലേ അവർക്ക് എല്ലാവർക്കും ഈ ടേസ്റ്റ് നന്നായിട്ട് പിടിച്ചാലേ ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇല്ലേക്ക് ഞാൻ എങ്ങനെ ഉണ്ടാക്കിയിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് നെയ്ച്ചോറിൻ്റെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷൻ എല്ലാവർക്കും ഇഷ്ടമായതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ നമുക്ക് നോമ്പ് ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ല ക്ഷീണം ഉണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. വളരെ എളുപ്പത്തിൽ നല്ല സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. ഇതിലേക്ക് കൂടുതൽ പണി ഇതൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ സർവിങ് ബൗളിൽ ഇവിടെ വിളമ്പി കൊടുക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ നിങ്ങൾ തീരെ മറക്കണ്ട. അപ്പോൾ എൻ്റെ മലയാളം ഞാൻ സംസാരിക്കുമ്പോൾ കുറച്ച് വ്യത്യാസം വരുന്നുണ്ട്. നിങ്ങളുടെ പോലത്തെ എത്ര പെർഫെക്റ്റായിട്ട് മലയാളം വരുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവരും അഡ്ജസ്റ്റ് ആക്കിയാൽ മതി. പിന്നെ എത്ര എൻ്റെ വ്യൂവേഴ്സ് ഉണ്ട് അവർ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, അവരെ എല്ലാവരും എനിക്ക് സപ്പോർട്ട് നല്ല മാർക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും എനിക്ക് thank you. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇതേപോലത്തെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം ചാനൽ സബ്സ്ക്രൈബ് ആക്കിയിട്ട് എനിക്ക് ഇതേപോലത്തെ സ്നേഹം പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇനി അടുത്ത വീഡിയോക്ക് ഞാൻ നല്ല അടിപൊളി പുതിയൊരു റെസിപ്പി കൊണ്ടുവരാം. അപ്പോൾ എല്ലാവർക്കും thank you, നന്ദി, സ്റ്റേ ഹാപ്പി.